നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് പ്രാഥമിക ചർച്ചകൾക്ക് തുടക്കമിട്ട് Muslim League. M K Muneer Koduvally വിട്ട് കോഴിക്കോട് സൗത്തിൽ തിരിച്ചെത്തിയേക്കും. കെ എം ഷാജി അഴീക്കോട്ട് നിന്ന് മാറി കാസർഗോഡ് മത്സരിക്കാനും ആലോചിക്കുന്നുണ്ട്. നാലാം ഊഴത്തിന് ഇളവ് തേടി സിറ്റിംഗ് എം എൽ എമാർ ലീഗ് നേതൃത്വത്തെ സമീപിച്ചിട്ടുമുണ്ട്.
കോഴിക്കോട് സൗത്ത് തിരിച്ചുപിടിക്കാൻ എം കെ മുനീർ തിരിച്ചെത്തണമെന്ന് ഒരു വിഭാഗം. കൊടുവള്ളി വിട്ട് നഗരമണ്ഡലത്തിൽ പിടിമുറുക്കാൻ മുനീറിനും താൽപര്യമുണ്ട്. പകരം കൊടുവള്ളിയിൽ കെ എം ഷാജിയെ പരിഗണിക്കും. ഷാജി ഇല്ലെങ്കിൽ എം എ റസാഖ് ഉൾപ്പെടെ പ്രാദേശിക നേതാക്കളും കൊടുവള്ളി സ്വപ്നം കാണുന്നുണ്ട്. അഴീക്കോട് വിട്ടാൽ കാസർഗോഡെന്നാണ് ഷാജിയുടെ കണക്കുകൂട്ടൽ. പ്രാദേശിക എതിർപ്പുകൾ മറികടന്നാൽ ഷാജി സീറ്റുറപ്പിക്കും. പാറയ്ക്കൽ അബ്ദുള്ള കുറ്റ്യാടി വിട്ട് നാദാപുരത്ത് നിൽക്കാൻ ആലോചിക്കുന്നുണ്ട്. നാദാപുരത്തിന് പകരം പേരാമ്പ്ര കോൺഗ്രസ് നൽകിയേക്കും. കോഴിക്കോട് സൗത്ത് വേണമെന്ന് വനിതാ ലീഗ് യോഗം ചേർന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നൂർബിന റഷീദും ഫാത്തിമ തഹ്ലിയയും പരിഗണനയിലാണ്. പി കെ ഫിറോസ് കുറ്റ്യാടിയിലും കുന്ദമംഗലത്തും പരിഗണനയിലുണ്ട്. പി കെ ഫിറോസ് ഇല്ലെങ്കിൽ youth league secretary T P ജിഷാനെ കുന്ദമംഗലത്ത് പരിഗണിക്കും. കുന്ദമംഗലത്തിനായി ഘടകകക്ഷികളുടെ ആവശ്യവും യു ഡി എഫിൽ സജീവമാണ്. നാലാമൂഴത്തിനായി സിറ്റിംഗ് എം എൽ എമാർ കൂട്ടസമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. P K Basheer, K P M Majeed, N A Nellikkunnu, P Ubaidulla, Shamsuddin Manjalamkuzhi എന്നിവർ മൂന്ന് ടേം പൂർത്തിയാക്കി ഇളവിനായി ലീഗ് നേതൃത്വത്തെ സമീപിച്ചവരാണ്. റിപ്പോർട്ടർ, കോഴിക്കോട്.